Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു ദിവസം അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കിച്ചണിൽ കേട്ടോ. നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് അതാണല്ലോ, എല്ലാതും നമ്മുടെ ഏരിയ ആണ്, പക്ഷേ നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് കിച്ചണാണ് അല്ലേ. അവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് ക്ലീനിങ് ടിപ്സും ക്ലീനിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെയൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തെങ്ങാണ്ട് കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ ടിപ്സ് എന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ, എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ അത് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത് ഉച്ചക്ക് ഒരു ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും സിങ്കിൽ പാത്രങ്ങൾ മാക്സിമം കൂട്ടിയിടാതെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പപ്പോൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ ആ പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെക്കുക കേട്ടോ. കാരണം അതങ്ങനെ കൂട്ടി വെച്ച് പിന്നെ വൈകുന്നേരം കഴുകാമെന്ന് കരുതും, വൈകുന്നേരം കരുതും ഇനിയിപ്പോൾ രാത്രിക്ക് കഴുകാമെന്ന്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തി ഇല്ലാണ്ടാവും കേട്ടോ. നമ്മുടെ കിച്ചണ് എപ്പോഴും സിങ്കിലൊക്കെ പാത്രം നിറഞ്ഞ് കൗണ്ടർ ടോപ്പിലൊക്കെ പാത്രം നിറഞ്ഞ് ആകെ ഒരു വൃത്തികേടാവും. ആരെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോഴേക്കും അള്ളാ സിങ്കിൽ പാത്രം ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡ് വരിക കേട്ടോ. കാരണം നമ്മൾ അവിടേക്ക് ആരും പോകൂല എന്നൊക്കെ വിചാരിക്കും, വെറുതെയാണ്. നമ്മളെവിടെയാണോ വേഗം വാതിലടച്ചിടുന്നത് അവിടേക്ക് അന്ന് ആരെങ്കിലും പോവുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ ആ ഒരു സിങ്ക്, അതും ഡെയിലി നമ്മൾ പാത്രം എപ്പൊക്കെ കഴുകുന്നോ അപ്പൊക്കെ ഈ ഒരു സോപ്പും ആ ഒരു ചകിരിയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എന്താ കഴുകി തേച്ചൊരതി ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്നും നല്ല പുത്തൻ പോലെ കിടക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നമ്മൾ അട്ടപ്പാറൽ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു രീതിയിൽ അങ്ങനെയൊന്നും വരില്ല. ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ആ ഒരു പൈപ്പ് ഇരിക്കുന്നുണ്ടോ ആ ഒരു ഏരിയ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതിനൊക്കെ ഈ വെള്ളത്തിന്റെ ഇത് നിന്നിട്ട് ഇപ്പം ഞാനീ പറഞ്ഞ പോലെ പൂപ്പലും പായലും ഒക്കെ ഉണ്ടാവും കേട്ടോ. പല വീട്ടുകളിലും നമ്മൾ കാണുന്നതായിരിക്കും അല്ലേ, അവരുടെ ശ്രദ്ധക്കുറവ് മൂലമാണ്. പക്ഷേ അത് അവർ അത്ര മൈൻഡ് ചെയ്യാത്തത് കാരണമാണ് ആ ഒരു പൈപ്പിന്റെ ആ ഒരു ഗ്യാപ്പിൽ കൂടിയൊക്കെ ഈ ഒരു പൂപ്പൽ കളറോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഡെയിലി പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് സോപ്പിട്ടിട്ട് ഒന്നിങ്ങോട്ട് തുടച്ചെടുത്താൽ മതി. എന്നാൽ അടിപൊളിയായി തന്നെ നമ്മളെ സിങ്ക് എന്നും അതുപോലെ കിടക്കും കേട്ടോ. പിന്നെ നമ്മൾക്ക് ടിപ്സും കാര്യങ്ങളൊന്നും തിരഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അത് എന്തിട്ട് തേച്ചൊരതിയാലാണ് വെളുക്കുക നോക്കുക ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഡെയിലി എന്നും ചെയ്താൽ മതി. പിന്നെ ഇനിയിപ്പോൾ അതാ അതിൽ വെക്കുന്ന ആ ഒരു കൊട്ട പോലെ ഒരു സാധനമുണ്ട് വേസ്റ്റ് അടിയാൻ വേണ്ടിയിട്ട്, അതൊന്ന് തേച്ച് കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടില്ലേ നമ്മുടെ സിങ്ക് നല്ല പോലെ നിറം വരും കേട്ടോ. ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരിക്കും അല്ലേ. പാത്രമില്ലാത്ത സിങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു സ്വപ്നമാണ് എന്നറിയില്ല ഒരു വീട്ടമ്മനെ സംബന്ധിച്ചിടത്തോളം അല്ലേ. അതെന്തായാലും നടക്കൂല. കാരണം അപ്പോൾ പിന്നെ തൊണ്ടയിൽ മാറാല കിട്ടുന്നറിയില്ലേ, അത് സിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും പാത്രം വരുമല്ലോ, പിന്നെ കഴിക്കാതിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തൊണ്ടയിൽ മാറാല ഇട്ടേണ്ട അവസ്ഥയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ എന്തോ ഒരു വൃത്തിയാണ് കാണാനും നോക്കി. അതുപോലെ എപ്പോഴും ആ ഒരു പാത്രം കഴുകൽ കഴിഞ്ഞ ഉടനെ തന്നെ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അതുമുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിങ്ങാണ്ട് ഇതുപോലെ ഒന്ന് തുടച്ചിട്ടിട്ട് കിച്ചണൊന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ നിന്ന് നോക്കി നോക്കണം. അപ്പം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു മനസ്സുഖം, അത് വേറെ എന്ത് ചെയ്താലും കിട്ടൂല എന്ന് തോന്നും കേട്ടോ. ഇനിയിപ്പോൾ അതാ ആ ഒരു സിങ്കിൻ്റെ മുകളിലുള്ള ഈ ഒരു ഗ്രില്ലിൻ്റെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടി പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവിടെ എപ്പോഴും പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അവിടെയൊക്കെ മണി പ്ലാന്റൊക്കെ കൊടുന്ന് സെറ്റ് ചെയ്യണം. ടൈമുണ്ടല്ലോ സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ആ ഗ്യാസൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വെക്കാനുള്ളതല്ലേ കുറച്ച് കഴിഞ്ഞാൽ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ച് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ ഒരുവിധം എല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ് ഗ്യാസ് ക്ലീനിങ് എന്ന് പറയുന്നത്. അതും ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഒരു സ്റ്റീൽ കളർ കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കറ പിടിക്കും കേട്ടോ. കാരണം ഒരു കാപ്പി കളറൊക്കെ അവിടെ വന്ന് അങ്ങനെ നിന്ന് പിന്നെ അത് പോവാത്ത ഒരു കണ്ടീഷനാവും. അപ്പോൾ കണ്ടില്ലേ, അത് അപ്പപ്പോൾ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലൈസിങ് ഉണ്ടാകും, അതുപോലെ നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. പിന്നെ അത് അവരുടെ തുടക്കാണ്ട് അതങ്ങനെ ഇരുന്നിരുന്ന് അതതിന്മേൽ പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാലും പാലാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തി പോയിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ ഗ്യാസിൻ്റെ ചോട്ടിലും വീണിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെയും നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക തുടച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഇരുന്നിട്ട് ഒരു കട്ട പിടിച്ച രീതിയിലാവും കേട്ടോ. ഇനിയിപ്പോൾ അതാ ആ ഒരു ജനലിൻ്റെ ആ ഒരു ഏരിയ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ എത്ര ഡെയിലി തുടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല, എങ്ങനെ അവിടുന്ന് അതിനൊക്കെ പൊടി വരുന്നത് എന്നുള്ളത് നമ്മൾ പോലും ശ്രദ്ധിക്കൂല കേട്ടോ. പിന്നെ ആ ഒരു വാൾ ടൈൽ എന്ന് പറയുന്നത് അതും ഈ പറഞ്ഞ പോലെ മീനോ ചിക്കനോ നമ്മളെന്ത് ഫ്രൈ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാലും തെറിക്കും. അപ്പോൾ അതൊക്കെ ആ ഒരു വാൾട്ടൈലുണ്ടാവും. പിന്നെ അതാ ഈ ഒരു കുത്തും പുള്ളിയും കാര്യങ്ങളും കാണുന്നത് കണ്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ കുക്കറിൽ കറി വെച്ചപ്പോൾ അത് ചിന്തിപ്പോയത് തെറിച്ചതാണ് കേട്ടോ. കാരണം ഗ്യാസ് അത്ര അടുത്തായത് കാരണം തെറിച്ചതാണ്. അതും നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന കാര്യമാണ് കേട്ടോ. ഈ ഒരു വാൾട്ടൈലുമൊക്കെ ഒന്നും നമ്മളത്ര ശ്രദ്ധിക്കൂല, അവിടെ നിന്നൊന്നും ആയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു മൈൻഡായിരിക്കും. പക്ഷേ ഇതുപോലെ തെറിച്ചത് നമ്മൾ കണ്ടില്ലെങ്കിലും ആരേലും വന്ന ഓല് പെട്ടെന്ന് കാണും കേട്ടോ. അപ്പോൾ ആർക്കേലും വേണ്ടിയിട്ട് വീട് നന്നാക്കുക ആ ഒരു മൈൻഡ് ഒരിക്കലും മനസ്സിൽ വെക്കരുത് കേട്ടോ. ഒരു വീട് എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ അത്രയും സ്വപ്നം കണ്ടിട്ട് കയറ്റുന്നതല്ലേ. അതിനു വേണ്ടി നമ്മുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈഫാണെന്നുണ്ടെങ്കിലും കഷ്ടപ്പെട്ട് ജോലിക്ക് പോകുന്നവരുണ്ടാവും. അവർ രണ്ടുപേരും ഒരുപാട് കാലം ഒന്നിച്ച് കണ്ട സ്വപ്നം ചിലപ്പോൾ ഒന്നിച്ച് കെട്ടിപ്പടുത്തതായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ ഭർത്താക്കന്മാർ കെട്ടിപ്പടുത്ത് തന്നതായിരിക്കും അല്ലേ. നമുക്കൊറ്റയ്ക്ക് വേണ്ടിയിട്ടല്ല, അവർക്കും കൂടെ നമ്മളെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അതില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ, ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്തത്. അങ്ങനെയുള്ളത് വീട് എന്നൊക്കെ പറയുന്നത് പടച്ചോൻ്റെ ഒരു ബർക്കത്താണെന്ന് പറയില്ലേ. ആ ഒരു ബർക്കത്ത് മൂപ്പര് തന്നിട്ട് അത് നമ്മൾ വൃത്തിയാക്കാണ്ട് ഇതാക്കാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഉണ്ടവന് പായ ഇട്ടായിട്ട് ഉണ്ണാത്തവന് ഇല ഇട്ടായിട്ട് എന്നോ അങ്ങനെ എന്തോ ഇല്ലേ എന്ന അവസ്ഥയായിരിക്കും ചിലരുടെ കേസിൽ കേട്ടോ. കാരണം ചിലവർക്ക് ഒരു കുഞ്ഞ് ഒരു റൂമാണെന്നുണ്ടെങ്കിൽ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു സെൻറ്റെങ്കിലും ഒരു ഭൂമി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കരുതുന്നവരായിരിക്കും. ചിലവർക്ക് വലിയ വീടും കാര്യങ്ങളും ഉണ്ടാകും, പക്ഷെ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണം എന്നുള്ളത് അറിഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ടാകും. അറിയാത്തവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതറിയാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥ വരരുത് കേട്ടോ. നമ്മളുടെ വീടെന്ന് പറയുന്നത് അതെപ്പോഴും അതായിരിക്കണം നമ്മുടെ സ്വർഗ്ഗം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് അത്രയും വൃത്തിയും വെടിപ്പും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വീട്ടിൽ നിൽക്കാനാണെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീടൊക്കെ നല്ല വൃത്തിയിൽ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മനസ്സുഖം അല്ലെങ്കിൽ ഒരു സന്തോഷം അത് വേറെയാണ് കേട്ടോ. കാരണം അവരത്രയും സ്ട്രെസ്സായിട്ട് പണി ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചതായി വരുമ്പോൾ വീടാകെ അലങ്കോലമായി കിടക്കുന്നൊരവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം. അത് നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ ഇതുപോലെ കാക്കൊക്കെ പറയാറുണ്ട് കേട്ടോ, വീട് വൃത്തിയായിട്ട് കിടക്കണില്ല എന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ഫീലായിരിക്കും എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അവർക്കല്ലേ അവരുടെ ആ ഒരു സിറ്റുവേഷൻ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അവർ വരുന്ന ടൈമിലായിക്കോട്ടെ എപ്പോഴായിക്കോട്ടെ വീടെപ്പോഴും നമ്മൾ വൃത്തിയിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് എന്നും ഒരുപോലെ എല്ലായിടത്തും നമ്മുടെ കയ്യെത്തണമെന്നില്ല. പക്ഷേ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ ഭാഗം ഓരോ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്താൽ നമുക്ക് വലിയ പണികളൊന്നും വരില്ല കേട്ടോ. അത്രക്ക് വൃത്തികേടായിട്ട് കിടക്കൂല. തീരെ തിരിഞ്ഞ് നോക്കാത്ത ആളുകളുടെ വീടും അല്ലെങ്കിൽ കിച്ചണും ഹോളും ഒക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ പുറം അവിടേക്കാണ് അത്രയും മോശമായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളുടെ ഉള്ള ആരോഗ്യം വെച്ചിട്ട് ഉള്ള പോലെ കഴിയുന്ന വിധത്തിൽ ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല പോലെ നല്ല വൃത്തിയിൽ നമ്മുടെ വീട് കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീട് തന്നതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് കൊണ്ട് നടക്കണ കാണുമ്പോൾ മൂപ്പ് നമ്മുടെ ഹസ്ബൻഡിനായിക്കോട്ടെ അതുപോലെ മറ്റുള്ളവർക്കായാലും നമ്മൾ വീട് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ ദാ ഈ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ കബോർഡ് ഉണ്ടല്ലോ, ആ ഒരു കബോർഡിന്റെ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയുള്ള കബോർഡിന്റെ ഈ ഒരു അടപ്പും കാര്യങ്ങളും അതിൽ കൂടിയൊക്കെ ഇനിയിപ്പോൾ മഴക്കാലമാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു പൂപ്പൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വെള്ള എന്താ പറയുക ഡോറും കാര്യങ്ങളൊക്കെ ആയത് കാരണം പെട്ടെന്ന് അറിയും കേട്ടോ. കാരണം ഒരു പച്ച കളറിൽ അല്ലെങ്കിൽ ഒരു കറുത്ത കളറിലൊക്കെ ആയിട്ട് പൂപ്പൽ വന്നിട്ടുണ്ടാവും. പിന്നെ ഇതിന് നേരെ മുകളിൽ ഗ്യാസ് ആയത് കാരണം അതിന്മേന്ന് ഈ കുക്കറിലൊക്കെ എന്തെങ്കിലും വെള്ളം അധികമായി കഴിഞ്ഞാൽ തിളച്ച് താഴേക്ക് വീഴും കേട്ടോ. അപ്പോൾ അത് വീഴുക ഈ ഒരു ഡോറുമ്മ കൂടിയാണ് ഒലിച്ച് പോരുക. അപ്പോൾ അത് അപ്പപ്പം തുടച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവിടെ അങ്ങനെ ഇരുന്നെങ്ങാണ്ട് എന്താവും, അത് പൂപ്പൽ വന്നെങ്ങാണ്ട് ഉണങ്ങി പിടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് നാശമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല പറയില്ലേ. ഇപ്പോൾ കണ്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ വാൾ ടൈല്, കിച്ചണത്തെ വാൾ ഇതൊക്കെ എപ്പോഴും ഈർപ്പം നിൽക്കണ സ്ഥലങ്ങളാണ്. നമ്മളാണെങ്കിലും കിച്ചണിൽ കൈ കൊണ്ടൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് നിൽക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതുപോലെ പൂപ്പലും കാര്യങ്ങളും. അപ്പം ഇത് ഇന്ന് വന്ന പൂപ്പലൊന്നും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾ കരുതുണ്ടാവും എന്നിട്ട് എന്താ ഇതുവരെ നേരാക്കാറെന്ന്. ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം ഇതിങ്ങനെ വെച്ചതാണ് കേട്ടോ. കാരണം ഡെയിലി ഞാൻ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ദിവസം 2-3 വീഡിയോ എടുക്കലൊന്നും നടക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് തുടക്കാണ്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു പൂപ്പലും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതൊക്കെ ഇതാ തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ എല്ലായിടവും കിച്ചണ് നല്ല പോലെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കോരി കളയാന്ന്. അപ്പോൾ നമ്മളുടെ വീട് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വീട്ടിലിരിക്കണത് എപ്പോഴും സന്തോഷം തരണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെപ്പോഴും നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ പറ്റും കേട്ടോ. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ എന്നല്ല ഒരുവിധം എല്ലാ കപ്പിൾസിൻ്റെയും ഒരു എന്താ പറയുക ഹസ്ബൻഡ് വൈഫിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക സ്വപ്നം എന്ന് പറയാം. അത്രക്കും വലിയൊരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത്. ചെറുതായിക്കോട്ടെ വലുത് കയറ്റാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ആയിക്കോട്ടെ, ഒരു റൂമുള്ളതാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് അവർ എന്നോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നമായിരിക്കും അല്ലേ. ഇതിപ്പോൾ ഇതേപോലെ ഞങ്ങൾ അത്രയും സ്വപ്നം കണ്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്കിത് കൊട്ടാരമാണെന്ന് പറയില്ലേ. പക്ഷെ ആ ഒരു കൊട്ടാരം അതുപോലെ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കണം, ഇങ്ങനെയൊക്കെ ഇതാക്കണം എന്നുള്ളത് നമ്മളത്രയും ആഗ്രഹിച്ച് കയറ്റിയൊരു വീട്. അപ്പോൾ അതുപോലെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമുക്കത് ആ വീട്ടിൽ പടച്ചോൻ ബർക്കത്തേ തരുള്ളൂ കേട്ടോ എന്നും. അപ്പോൾ അങ്ങനെ ഇതാ കിച്ചണത്തെ എല്ലാ ഡ്യൂട്ടീസും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കിച്ചണിൻ്റെ ചെറുതായൊരു കിച്ചണിൻ്റെ രൂപം ഞാൻ കാണിക്കുന്നുണ്ട്. കിച്ചൺ ടൂർ ചെയ്യുമെന്ന് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് എനിക്ക് ഇതുകൾ ചെയ്യാനുണ്ട് കേട്ടോ, കിച്ചണിൽ സെറ്റ് ചെയ്യാനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിലോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. എന്നാൽ അവരും കൂടെ കണ്ടിട്ട് അവർക്കും കൂടെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കണ്ട് നമ്മുടെ ചാനലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.